ഹലോ ഗായ്സ്, ഇന്ന് ഇപ്പൊ ടൈം എത്ര? ഉച്ചയ്ക്ക് ഒന്ന് അഞ്ച്, ഇരുപത്തിയെട്ട് ഏഴ് ജൂലൈയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ ഒന്ന് അഞ്ചാകുമ്പോക്ക് ഇന്ന് നല്ല വിശപ്പ്, നല്ല വിശപ്പ് പറഞ്ഞാൽ നല്ല വിശപ്പ്. അപ്പൊ ഞാനും എൻ്റെ രണ്ട് ചങ്ങായിമാർ ഈ വണ്ടിയിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നല്ല വിശപ്പ്, ഏടുന്ന് നല്ല ഫുഡ് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പൊ ഇവര് കാഞ്ഞങ്ങാട് ഒരു ഹോട്ടൽ പറഞ്ഞു, കാഞ്ഞങ്ങാടോ നീലേശ്വരം എവിടെയെങ്കിലും നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ഞനക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്, നമ്മൾ ഈ എ സിയിൽ ട്വന്റി ഫോർ അവേഴ്സ് ഇരുന്നിട്ട് നമുക്ക് ഇത്ര വിശപ്പ് അറിയുന്നത്, അപ്പൊ ഈ വെയിലത്തെല്ലാം ഇങ്ങനെ റോഡ് സൈഡിലെല്ലാം അലയുന്നവർക്ക് എത്ര വിശപ്പുണ്ടാവും. അപ്പൊ ഞാൻ എൻ്റെ ചങ്ങായിമാരോട് പറഞ്ഞു, നമുക്ക് നല്ല ഹോട്ടലിൽ പോവാ, എത്ര പൈസ ആയാലും പ്രശ്നമില്ല, നമുക്ക് നല്ലൊരു ഫുഡ് വേണമെന്ന്. അമ്മ ജീവിക്കുന്നതന്നെ എന്തെന്ന് പറയാ, ഫുഡ് കഴിക്കാനല്ല, നല്ല ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാനല്ല അമ്മ ഇത്രയും പൈസയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ എൻ്റെ മനസ്സിൽ വന്ന ഒരു ഇത്, എത്ര പാവങ്ങളുണ്ടാവും ഭക്ഷണം കഴിക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാത്ത. അപ്പൊ അവർക്ക് എൻ്റെ വകയായിട്ട് ഒരു നല്ലൊരു ഫുഡ് നമുക്കിന്ന് വാങ്ങിക്കൊടുക്കാം, പോകാം.
ഇൻഷാ അല്ലാ. ആ, ഇപ്പം അവിടെ പോന്നെ നമ്മ ഫുഡ് എടുക്കാൻ.
ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മള് നീലേശ്വരത്തേക്ക് പോവാം, നീലേശ്വരം മാർക്കറ്റിലേക്ക്.
ആ.
ഇപ്പൊ നമ്മള് പടന്നക്കാട് ഉണ്ടായത് കൊണ്ട് നമുക്ക് അടുത്ത് വരുന്നത് നീലേശ്വരം അല്ലേ?
ഉം.
അവിടെ നല്ല ഗ്രാൻഡ് ഹോട്ടൽ ഏതാ ഏതാ നല്ല ഹോട്ടൽ ഇല്ലേത് അവിടെ?
നമുക്ക് നല്ല ഹോട്ടൽ നോക്കാം. നമുക്ക് ബദ്രിയ ഹോട്ടൽ, അങ്ങനത്തെ ഹോട്ടലുണ്ട്.
ആ അവിടുന്ന് ആ നമുക്ക് നല്ലൊരു ഫുഡ് വാങ്ങിയിട്ട് നമുക്ക് ഈ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അലയുന്നവരുണ്ടാവൂലേ, അവരൊക്കെ ഇൻഷാ അല്ലാ നമ്മളെ കൊണ്ട് അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു ഭാഗ്യവാന്മാരല്ലേ.
ഉം. ഉം, ഉം. ഇൻഷാ അല്ലാ.
ഏ ഇൻഷാ അല്ലാ. മ്യൂസിക് തന്നെ ഈ പാട്ടിന്റെ തന്നെ.
നല്ല ഇതെല്ലാം എടുക്കണതാ ഇത്
ഇത് എഫ് സി റെസ്റ്റോറൻറ്റ്.
ബീഹാറിലെ നല്ല ഹോട്ടൽ വെജ്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ വസന്ത വിഹാറിന്ന് നല്ല ബിരിയാണിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. Let's go.
നമ്മ ചോറ്
ഹലോ ഗൈസ്,
ചോറായിട്ട് പോകുന്നു.
അഞ്ചാറാളെന്നൊന്നും പറയാം. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ വസന്ത വിഹാറിന്ന് നല്ല ബിരിയാണിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. Let's go.
നമ്മ ചോറ്
ഹലോ ഗൈസ്,
ചോറായിട്ട് പോകുന്നു.
അഞ്ചാറാളെന്നൊന്നും പറയാം.
ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചാ?
അപ്പൊ ഹലോ ഗായ്സ്, ഇപ്പോൾ ടൈം രണ്ടേ കാലായി. അൽഹംദുലില്ലാ, നമ്മ കുറച്ച് പേർക്ക് അവരെ വിശപ്പടക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, റാഹത്ത്.
നമ്മളത്തെ വീഡിയോയിൽ കാണിച്ചിട്ടാ വരാം.
അല്ല, വീഡിയോ നമ്മ കാണിക്കല് ശരിയല്ലല്ലോ. അവർക്ക് അവരുടേതായ വിഷമങ്ങളുണ്ടാവില്ല. ഒരു ഭക്ഷണത്തിന് ഇങ്ങനെ വീടിന്റെ മുന്നിലൊന്നും നമ്മൾ ചെയ്യല് ശരിയല്ലല്ലോ. അപ്പോൾ ഓക്കെ ഗായ്സ്.